അങ്ങനെ നീണ്ട ട്രാൻസ്ഫർ സാഗക്കൊടുവിൽ Kerala blasters ഇൻ്റെ ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റക്കോസ് ക്ലബ്ബ് വിട്ടതായി താരം തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. താരം തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് Kerala blasters ഉം താരവും വഴിപിരിഞ്ഞ കാര്യം ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ സീസണിൽ Kerala blasters ഇനായി ഗോൾഡൻ ബൂട്ട് നേടിയ താരമായിരുന്നു ദിമിത്രിയോസ് ഡയമന്റക്കോസ്. Kerala blasters ഇനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായി ദിമിത്രിയോസ് ഡയമന്റക്കോസ് മാറിയിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ കേരളത്തിലെ ഇത്രയധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള 2 വർഷങ്ങൾക്ക് അവസാനം വരികയാണ്. എനിക്കെൻ്റെ കരിയറിൽ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സപ്പോർട്ടാണ് ഈ ക്ലബിൻ്റെ ആരാധകരിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഇതാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ് അദ്ദേഹം ക്ലബ്ബ് വിട്ടതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുന്നതോടൊപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ദിമിയോളം പോകുന്ന ഒരു സ്ട്രൈക്കറെ പകരക്കാരനായി ടീമിലെത്തിക്കാൻ Kerala blasters ഒരുപാട് പാടുപെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല.